ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാൻ മക്കൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ജോലി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വന്നേണ്. വീട് പണി അടുക്കള സെറ്റാക്കിയിട്ടുണ്ട് അൽഹംദുലില്ലാ. റൂം 2 സെറ്റാക്കി. ഇനി സിറ്റ് ഔട്ട്, ഹാള്, പിന്നെ സിറ്റ് ഔട്ടിൽ ഒരു ഗ്രില്ല് വെക്കണം. ബാത്റൂമിന് ഡോറ് വെക്കണം ബാത്റൂമിനകത്ത്. പിന്നെ പൈപ്പുകളെല്ലാം സെറ്റാക്കണം. കതവ് പഴയ കതവായതുകൊണ്ട് ഒന്ന് പോളിഷ് ചെയ്യണം. ഞാൻ ചെറുതായിട്ടൊന്ന് വൈറ്റ് അടിക്കണം. രണ്ട് സൈഡും ബേക്കും പൂശിയിട്ടില്ല. അതൊക്കെ പിന്നെ സ്റ്റെയറൊന്നും പൂശിയിട്ടില്ല. പിന്നെ സ്റ്റെയർ പുറത്തോട്ട് വെച്ചത് എന്തെന്നറിയാമോ? അവിടെ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അകത്താണെങ്കിൽ നമ്മൾ പൂശണം, പിന്നെ മണ്ട മുകളിങ്ങനെ കെട്ടണം. എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ നിൽക്കില്ല. ഇപ്പം തന്നെ ഒരുപാട് പേരെ കരങ്ങളുണ്ടായിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഇനി മുന്നോട്ട് ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. മാമച്ചി ഇന്നലെ ഉംറയ്ക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഉമ്മച്ചിമാരെ 40-ന് മുമ്പ് താമസമാവാനുള്ള ഒരുക്കമാണ്. കാരണം സ്ഥിരം ഒരു പണിക്കുണ്ട്. ഇതിപ്പോൾ ശരീരം ഭയങ്കര ക്ഷീണം. രാത്രി 12 മണിയായാലും കയ്യും കാലും കഴപ്പിനൊന്നും ഒരു കുറവുമില്ല. എണീച്ചിരുന്ന് തടവും. കാരണം വയ്യ. തോട്ടത്തിൽ നിന്ന് വെയിലും കൊണ്ട് കാറ്റും, ഇന്നത്തെ കാറ്റ് കുറവുണ്ടായിരുന്നു. തീരെ വയ്യ. വീട്ടിൽ വന്നിട്ട് ജോലിയും പിള്ളേരെ നോക്കലും വീട്ടിലെ പണിയും പറ്റുന്നില്ല. ഓടി നടക്കാൻ തന്നെ ഇവിടെ നിന്ന് ഒരുപാടുണ്ട്. കുറുക്ക് വഴി കൂടെയൊക്കെയാണ്. ആ കാടൊക്കെ ഇപ്പോൾ വൃത്തിയാക്കി കേട്ടോ. അവിടെ ആ റബ്ബർ കൊടുക്കാനായിട്ടൊക്കെ ഇട്ടേക്കുന്നു. കാടൊക്കെ ഈ വിഷം അടിച്ച് പുല്ല് കരിച്ച്. അപ്പോൾ നാളെ എൻ്റെ പൊന്നിൻ്റെ ബർത്ത്ഡേ ആണ്, ഇളയ മോൻ്റെ ബർത്ത്ഡേ ആയിട്ടൊന്നുമില്ല. ആ ഒരിത്ത കേക്കിനുള്ളത് രണ്ടിത്താമാർ മുന്നേ ഒരിത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതും ഈ ഇത്തായും കൂടെ തന്ന, ഈ ഇത്ത അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകിട്ട് തന്നെ പൈസ ഇട്ട് തന്ന് കേക്ക് മേടിച്ചിട്ട് മുറിക്കണമെന്ന്. ചെറിയൊരു കേക്ക് മേടിക്കണം. പിന്നെ വീടിൻ്റെ പാലുകാച്ച് ചെറിയ രീതിയിൽ നടത്തണം എന്നൊക്കെയുണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു സ്ഥിരം പണിക്ക്, ഇതിപ്പോൾ മുതുകൊക്കെ ഭയങ്കര വേദന ആയി തുടങ്ങി. കാരണം കുനിഞ്ഞും നൂന്നും കുനിഞ്ഞും വെയിറ്റും എടുത്ത് തൂക്കി പിടിച്ച് വയ്യ, തീരെ വയ്യ. അല്ലെങ്കിൽ പിള്ളേരെങ്കിലും ആരെങ്കിലും നോക്കാണ്ടെങ്കിൽ ഇവനെ ഞാൻ കടയെ കൊണ്ടൊരു ചേച്ചി ഏൽപ്പിച്ചിട്ടാണ് ഇപ്പോൾ ജോലിക്ക് പോണത്. തിരിച്ച് വരുന്നവർ ആ ചേച്ചി പൊന്നൊരു 5 ദിവസത്തെ ഒരു പരിചയമാണ്. ഇന്നലെയും ചേച്ചി നോക്കി, ഇന്നും നോക്കി. ചേച്ചി കാപ്പിയൊക്കെ കൊടുക്കും. കാരണം തോട്ടത്തിൽ കൊണ്ടുപോയാൽ ഈ കാറ്റത്ത് നിർത്താൻ പറ്റൂല. അപ്പോൾ ഈ മക്കളെ എനിക്ക് സഹായിക്കാൻ പറ്റുവാണേൽ ഈ മാസം തന്നെ ലാസ്റ്റോട് കൂടിയെങ്കിലും എനിക്ക് കയറണമെന്നാണ് ആഗ്രഹം. അടുക്കളയിൽ അടുപ്പ് വെച്ചിട്ടില്ല, അത് പുറത്തെങ്ങാനിട്ട് വേവിക്കാനേ പറ്റുള്ളൂ. പിന്നെ തിട്ടപ്പുറമൊക്കെ ടൈലൊട്ടിച്ച് തറയിലും ടൈല് കുറഞ്ഞ ടൈലൊട്ടിച്ചിട്ടുണ്ട്. മറ്റേ ഗ്രിപ്പുള്ള ടൈലുണ്ടല്ലോ. കാരണം ഇവൾക്ക് ഈ പൊടി അലർജി ഉള്ളതുകൊണ്ട് ഈ സിമൻറ്റിൻ്റെ ഈ പ്രശ്നം, തറയൊക്കെ ഇങ്ങനെ സിമൻറ്റ് ഇടാന്നാണ് പ്ലാൻ ഇട്ടേക്കണത്, അറിയില്ല. പിന്നെ കതവ്, പിന്നെ ഫ്രണ്ടിലത്തെ ആ ഗ്യാപ്പില്ലേ അതിൽ ഇത് ഗ്രില്ല്, വേറെ ഒരു പണിയും നടന്നിട്ടില്ല. പിന്നെ ജനലുകളെല്ലാം ഒന്ന് പെയിൻ്റ് അടിക്കണം. വെള്ളം വീഴുകയാണെങ്കിൽ മൊത്തവും പോവൂലേ.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങളെ സഹായം പ്രതീക്ഷിക്കുന്നു. ഞാൻ അക്കൗണ്ട് നമ്പരും ഗൂഗിൾ പേ നമ്പരും വെക്കുന്നുണ്ട്. ഭയങ്കര ക്ഷീണം, പറ്റുന്നില്ല എന്തോ. മോളപ്പോൾ മദ്രസയിൽ കൊണ്ടുപോക്കും, കൊണ്ടുവരും, വീണ്ടും വരും, വീണ്ടും പോവും, വീണ്ടും വരും. ഒരുപാട് നടത്ത, കാല് രണ്ട് കഴപ്പ്, സഹിക്കാൻ പറ്റുന്നില്ല. അവിടെയാണെങ്കിൽ പിന്നെ ഫ്രണ്ടിൽ മദ്രസയുണ്ട്, അവരിറങ്ങി അങ്ങ് പൊക്കോളും. ആരെങ്കിലും കൈ പിടിച്ചിട്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 മിനിറ്റത്തെ, 2 മിനിറ്റും വേണ്ട, നടത്തമേ ഉള്ളൂ നമ്മുടെ മദ്രസയിലോട്ട്. അതൊക്കെ കുറേ ഡിസംബറോടുകൂടി കുറേ പ്രാരാബ്ദം തീരും. ഒരു ചിട്ടി തീരും, വാടക തീരും. 3500 രൂപ വാടക ഒപ്പിക്കാൻ തന്നെ പെടുന്ന പാട് എനിക്ക് പടച്ചോനിക്കും അറിയാം. പിന്നെ മക്കളെ കാര്യം, ഹോസ്പിറ്റൽ കാര്യം, ചിലവ്, തട്ടിയും മുട്ടിയും. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ലോറിൻ്റെ ബാങ്കൊക്കെ കേൾക്കുമ്പോഴും പകുതി വിളയാവുള്ളൂ. അവസാനം കാല് കിഴച്ചിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഈ മരം അത്ര ഇങ്ങനെ നോക്കും, പടച്ചോൻ ഇത് ഒറ്റയ്ക്കല്ലേ എടുക്കണം, വീണ്ടും നടക്കും. കൈയും കാലും മൊത്തം റബ്ബറും കറയായിരുന്നു. വന്നാൽ പിന്നെ അത് വൃത്തിയാക്കാൻ തന്നെ 1 മണിക്കൂറുണ്ട്. കൈ മൊത്തം ഇങ്ങനെ മൊത്തം അങ്ങ് റബ്ബറും കറയാവും. അപ്പം എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വന്ന് കുളിച്ചിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ലാസ്റ്റ് ഘട്ടമാണ്. ഒരു 10-40 രൂപയും കൂടെ ഉണ്ടെങ്കിൽ ഏകദേശം പണി പൂർത്തിയാവും. ആ പൂശാനുള്ളതൊക്കെ അവിടെ കിടന്നോട്ടെ, അകം പണി അങ്ങ് പൂർത്തിയാക്കി. എന്നെക്കൊണ്ട് പിന്നൊരു നിവർത്തിയില്ല. ഈ മക്കളെ മൂന്നുപേരെയും പഠിപ്പിച്ചെടുക്കണ്ടേ? ഒരു ചെറിയതെങ്കിലും ആയുസിന് കുഴപ്പമില്ലെങ്കിൽ അവരെ പഠിപ്പിച്ചെടുക്കണ്ടേ? എല്ലാം ഒരു ചവിട്ടടി നടക്കുമ്പോഴും സങ്കടപ്പെട്ടിട്ടാണ് നടന്നത്. പിന്നെ ആരെങ്കിലും വിശന്നവന് നമ്മൾ കൈ നീട്ടിയാൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത്, അത് അൽഹംദുലില്ലാ, അതിനുള്ള ബർക്കത്ത് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇപ്പോഴാണ് ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ചായയും കുടിച്ചിട്ട് ആഹാരം കഴിച്ചത്. ഭയങ്കര ക്ഷീണം. ക്ഷീണമെന്ന് പറഞ്ഞാൽ ഒന്നിനോടും ഒരിതില്ല. പിന്നെ ആര് വിളിച്ചാലും ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് വിശേഷം. ഇന്ന് ഇത്രയേ ഉള്ളൂ. അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും വെക്കും. 100 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും നിങ്ങൾ ഈ വീട്ടിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിൽ സഹായിക്കണം. ഇത് കഴിഞ്ഞ് ആരും സഹായിക്കേണ്ട. വീടിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എനിക്ക് പിന്നെ റാഹത്തായി. പിന്നെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാൽ, സ്കൂൾ വിട്ട് വന്നെങ്കിൽ അവിടെ വന്ന് നിൽക്കും. ഇത് ഞാൻ മരണപ്പാച്ചിലാണ് ഓടുന്നത്. വയ്യ, രണ്ട് കാലും വയ്യ, കഴപ്പൊക്കെ തുടങ്ങി. അള്ളാഹു ആയുസിനൊന്നും കുഴപ്പം വരുത്തല്ലേ പടച്ചോനേന്നാണ്. കാരണം എന്തെങ്കിലും ഒന്നായിപ്പോയാൽ കുട്ടികൾക്ക് ആരും ഇല്ലാണ്ടായിപ്പോവും. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഒന്ന് ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. 100 രൂപ ആവട്ടെ, സാമ്പത്തികമുള്ള നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഒന്ന് പറയണം. ഈ വീട് ഇനി 10-40 രൂപയും കൂടെ ആകുമ്പോൾ അൽഹംദുലില്ലാ വീടിൻ്റെ പണി പൂർത്തിയാവും. പിന്നെ കുറച്ച് ബാധ്യതകളുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ ജോലിയൊക്കെ ചെയ്ത് തീർത്തോളാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. സഹായിക്കാൻ മറക്കരുതേ.